അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. Thejas ന്യൂസിൻ്റെ ആത്മസഞ്ചാരത്തിലേക്ക് സ്വാഗതം. ഒരിക്കൽ വാബിസത്തുൽ അസദി റളിയല്ലാഹു അൻഹു എല്ലാവിധ നന്മകളെയും തിന്മകളെയും സംബന്ധിച്ച് അറിയണമെന്ന വല്ലാത്ത ആഗ്രഹത്തിൻ്റെ പേരിൽ നബിസന്നിധിയിലേക്ക് ഓടിയെത്തി. അവിടെ എത്തിയപ്പോൾ സംശയങ്ങൾ ചോദിക്കാനായി ജനങ്ങൾ പ്രവാചകനു ചുറ്റും തിങ്ങിക്കൂടി നിൽക്കുകയായിരുന്നു. വാബിസ അതൊന്നും ശ്രദ്ധിക്കാതെ തിരക്കുകൂട്ടി പ്രവാചകൻ്റെ തൊട്ടടുത്തായി ചെന്നിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, വാബിസ, നീ നന്മതിന്മകളെ സംബന്ധിച്ച് അറിയാനാണ് വന്നതെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. വാബിസ പറഞ്ഞു, അതേ നബിയെ, നീ നിൻ്റെ മനസ്സിനോട് വിധി ചോദിക്കുക. ഇസ്തഫ്തി ഖൽബക്, നീ നിൻ്റെ മനസ്സിനോട് വിധി ചോദിക്കുക, നീ നിൻ്റെ മനസ്സിനോട് വിധി ചോദിക്കുക. എന്നിട്ട് തിരുമേനി പറഞ്ഞു, അൽ ബിർറു മാ ഇത്മ അന്നത്ത് ഇലൈഹിൻ നഫ്സു വൽ ഇസ്മു മാ ഹാക ഫി സ്വദ്രിക്. ഏതെന്നിലാണോ മനസ്സ് സമാധാനമടയുന്നത് അതാണ് നന്മ. ഏതെന്നാണോ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്നത്, ഹൃദയത്തിൽ സംശയം ജനിപ്പിക്കുന്നത്, അതാണ് തിന്മ. നന്മതിന്മകളെ സംബന്ധിച്ച അള്ളാഹുവിൻ്റെ വിധികളും ശുദ്ധപ്രകൃതിയുള്ള മനസ്സിൻ്റെ വിധിയും തമ്മിലുള്ള താളപ്പൊരുത്തത്തെ സംബന്ധിച്ച് ശ്രദ്ധേയമായ മറ്റൊരു പ്രവാചക വചനവും നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ് വൽ ഇസ്മു മാ ഹാക ഫീ സദ്രിക് വ കരിഹിത്ത അൻ യത്തലിഅ അലൈഹിന്നാസ്. നന്മയെന്നാൽ സൽസ്വഭാവമാണ്, തിന്മയെന്നാൽ നിന്റെ മനസ്സിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നതും ജനങ്ങൾ അറിയുന്നത് മോശമാണെന്ന് നീ ധരിക്കുന്നതുമായ കാര്യമാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ് വളരെ പഠനാർഹമാണ്. മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ശരി ചൂണ്ടിക്കാണിക്കാനുള്ള ദൈവദത്തമായ ശേഷി മനസ്സിന് നൽകിയിട്ടുണ്ടെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ പഠിപ്പിക്കുന്നത്. നോക്കൂ, നമ്മുടെ സമൂഹത്തിലേക്ക് വഅളുകളും മതപ്രഭാഷണങ്ങളും മദ്രസ പഠനങ്ങളും മതപഠന ക്ലാസുകളും സമുദായത്തെ ധാർമ്മികതയിൽ ഉറപ്പിച്ചു നിർത്താനും മറ്റുള്ളവർക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കി കൊടുക്കാനുമുള്ള മഹത്തായ പ്രബോധന മാർഗമായാണല്ലോ നമ്മൾ കണ്ടുവരുന്നത്. മനുഷ്യൻ്റെ മനസ്സാക്ഷിയെയും യുക്തിബോധത്തെയും ജീവിതാവസ്ഥകളെയും പരിഗണിക്കാതെയുള്ള താളാത്മകമായ മതപ്രഭാഷണങ്ങൾ കാര്യബോധമുള്ളവരെ മതത്തിൽ നിന്ന് അകറ്റുന്നതിന് കാരണമാവുന്നുണ്ടെന്നത് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുന്നുണ്ടാവുമോ?
നന്മ കൽപ്പിക്കാനും തിന്മ തടയാനും ബാധ്യതയുള്ള ഉത്കൃഷ്ട സമൂഹം നന്മ തിന്മകളുടെ മാനവികമായ ആന്തരാർത്ഥങ്ങൾ മനസ്സിലാക്കാതെ ഉപരിപ്ലവമായ ആഘോഷങ്ങളിലും അനർത്ഥമായ ആസ്വാദനങ്ങളിലും അഭിരമിക്കുന്നത് ദൗർഭാഗ്യകരമായിരിക്കും. മദ്രസകളും വഅളുകളും ജുമുഅ പ്രഭാഷണങ്ങളും മനസ്സിൻ്റെ ഭാഷയിൽ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അവതരിപ്പിച്ചു കൊടുത്താൽ അതായിരിക്കും മതവിദ്യാഭ്യാസം. അവിടെയായിരിക്കും ഉത്കൃഷ്ടമായൊരു സമൂഹം പിറവികൊള്ളുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഒരു പ്രാർത്ഥന ഇങ്ങനെയായിരുന്നല്ലോ: അല്ലാഹുമ്മ ജഅൽ ഖുർആന റബീഅ ഖുലൂബിന വനൂറ സുദൂരിന വജലാഅ അഹ്സാനിന വദഹാബ ഹുമൂമിന. അല്ലാഹുവേ, ഖുർആനിനെ നീ എൻ്റെ ഹൃദയത്തിൻ്റെ വസന്തമാക്കണമേ, മനസ്സിൻ്റെ പ്രകാശമാക്കണമേ, ദുഃഖവും ക്ലേശവും അകറ്റുന്നതാക്കണമേ. ആ രൂപത്തിൽ ആ പ്രാർത്ഥന മനസ്സോടുകൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിനെ, വിജ്ഞാനത്തെ സമീപിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ അർത്ഥത്തിലുള്ള ഒരു പുനർസമീപനമാണ് നമുക്ക് ഇസ്ലാമിക പ്രമാണങ്ങളോടുണ്ടാവേണ്ടത്. മാനവികമായ വായനയിലൂടെ മാനവികമായ മോചനമാണ് ഉയർന്നു വരേണ്ടത്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ആത്മസഞ്ചാരം ഇവിടെ പൂർത്തിയാവുന്നു. ഇൻഷാ അല്ലാഹ് വീണ്ടും മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ചയിൽ ആത്മസഞ്ചാരം നിങ്ങളുടെ മുമ്പിലെത്തുന്നു.